ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊന്നില്ലേ ഇരുപത്തിയൊൻപത് പേരെ? ഏ എന്നിട്ടും ഇത് പാകിസ്ഥാൻ ചെയ്തു എന്നതിന് എന്താണ് ഉറപ്പ്? ഇത് തീവ്രവാദികളാണ് ഇതിന്റെ പിന്നിൽ എന്തെന്ന് എന്താണ് ഉറപ്പ്? പാകിസ്ഥാനെ തൊട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തീവ്രവാദികൾ മുന്നോട്ട് വന്നിരുന്നില്ലേ? എവിടെ അവരൊക്കെ? പാലക്കാട് എസ് ഡി പി ഐക്കാരുടെ കേന്ദ്രങ്ങളിൽ അവരുടെ വീ വീടുകളിൽ ബോംബുണ്ടാക്കുകയും സാധാരണക്കാരന്റെ വീടുകളിൽ ഈ ബോംബുകൾ പൊട്ടിത്തെറിച്ച് ഒരുപാട് മനുഷ്യന്മാർ മരണപ്പെടുകയും ചെയ്യുന്നു. ഇവരൊക്കെ എവിടെ പോയി? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നതുകൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് തീവ്രവാദം ഒഴിഞ്ഞു പോകുമെന്ന് നമ്മൾ ആരും വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തെ പോലും വെല്ലുവിളിച്ചിട്ട് ഇവിടെ പല ആളുകളും പോലും വെല്ലുവിളിച്ച് നിയമ സംവിധാനത്തെ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ച് കണ്ടില്ലേ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചാൽ ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കൊരു ഡാഷുമില്ല, കിലോ കണക്കിന് സ്വർണം കൊണ്ടുവന്ന് ഞെക്കിപ്പിഴിഞ്ഞിറക്കുന്ന ഞങ്ങളുടെ മൂലങ്ങളില് നിങ്ങളാരും വല്ലാതെ ഈർക്കിലിട്ട് ഇളക്കാൻ ശ്രമിക്കണ്ട, ഞങ്ങൾക്കൊരു ചുക്കുമാകത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ കണ്ടോ? ഇത് ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനാണ് എന്ന് വിചാരിക്കരുത്, മറിച്ച് ഇത് വലിയ ഒരു വിഭാഗത്തിന്റെ ഒരു പ്രതിനിധി മാത്രമാണ്. ഇവരെയൊക്കെ ഇളക്കി വിടുന്നു, അവരൊക്കെ പിന്നിൽ നിന്ന് ഇവരെ നിയന്ത്രിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഒന്നോ രണ്ടോ തെന്നിയും തെറിച്ചും ഇതുപോലെയുള്ള വാർത്തകൾ വരുമ്പോൾ മാത്രമാണ് ശരിക്ക് നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലുടനെ നമ്മൾ പുതിയ വാർത്തകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകും. അപ്പോഴും ഈ വാർത്തകൾ ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇതിന്റെ പിന്നാമ്പുറത്ത് ഈ തീവ്രവാദികളെ ഇതിന് പ്രേരിപ്പിക്കുന്നത് ആരാണ് എന്ന് നമ്മളാരും ശ്രദ്ധിക്കാറുമില്ല.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ?
എങ്ങനെയുണ്ട്
അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്.
പൗറ?
വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു. നിങ്ങൾ പണ്ട് എൻ ഡി
നമ്മൾ വിചാരിക്കരുത് ഇവരൊക്കെ ഓ ഇരകൾ മാത്രമാണെന്ന്. അല്ല, ഇങ്ങനെയൊക്കെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഇവർക്കൊക്കെ അറിയാം. അപ്പോ ഇവരാരും വെറുതെ പറയുന്നതല്ല, മറിച്ച് ഇവർക്ക് പിന്നിൽ വലിയ ഒരു ശക്തിയുണ്ട്. തീവ്രവാദവും ഭീകരവാദവും ഈ രാജ്യത്തെ തകർക്കാനുള്ള അജണ്ടകളും ലക്ഷ്യം വെച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് പറ്റി ഈ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങളുമായി തീവ്രവാദ സംഘടനാ നേതാക്കളുമായി ടൈയപ്പായി ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. എന്നിട്ട് ആ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ ഒരാൾ നിന്നിട്ട്. അയാളുടെ ആ സംഭാഷണത്തിലെ നിറഞ്ഞ പുച്ഛവും ഏ ഈ രാജ്യത്തോടുള്ള അയാളുടെ വെറുപ്പും നീരസവും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു, എല്ലാം. കാരണം ഇത് തന്നെയാണ് ആ മുഹമ്മദ് സനൂഫും ചെയ്തത്. മുഹമ്മദ് സനൂഫിന് എന്തായിരുന്നു വേണ്ടത്? കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തണം, ഇരുമ്പ് നിക്കറ് തയ്ച്ച് ഞങ്ങളൊരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണെന്നാ പറഞ്ഞതല്ലേ? എന്നിട്ട് ഈ ലൈറ്റ് ഒന്ന് ഫാൻ ഒരു പോയിന്റ് ഒന്ന് കൂട്ടണേ. ഇവന്റെ ആ ഭാഷയിലുള്ള നിറഞ്ഞ പുച്ഛം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ.
കണ്ടോ?
അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് എൻ ഡി എഫ് നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചോണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇതിനില്ല അള്ളാ മാക്ക്, അള്ളാ മാക്ക്. നമുക്ക് കാണാൻ വച്ചാ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാണിക്കുന്നില്ല ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാണ്. ഒരു രക്ഷയില്ല പോലെ. ദജ്ജാലിനെ കാത്തുക്കണം ഞങ്ങളെ ഇടക്കിട്ട് ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ട് വലിച്ചങ്ങ് ചീന്തല എന്ന പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ എസ് ഡി പി ഐക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
അതാ പറഞ്ഞത്, ഇവരാരും ഒറ്റയ്ക്കാണെന്നോ ഇവരൊക്കെ സ്വന്തമായിട്ട് ഇവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതാണെന്നോ വിചാരിക്കരുത്. ഇയാള് ഗൾഫ് രാജ്യത്ത് ഇരുന്നിട്ട് ഈ രാജ്യം തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ നിരോധിച്ച ഒരു സംഘടനയെ പിന്തുണയ്ക്കാനും ആ നിരോധിച്ച രാജ്യത്തെ, ഇവനും കൂടി ജനിച്ച രാജ്യമാണത്, ആ ഭരണാധികാരികളെ ഈ രൂപത്തിൽ പരിഹസിക്കാനും ഇവന് സാധിക്കുന്നത് ഇവന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ചില ശക്തികൾ ഉള്ളത് കൊണ്ടാണ്.
എന്തായാലും ഇൻഷാ അള്ളാ.
ഒരു നാറിയെ നമ്മൾ കണ്ടിരുന്നില്ലേ? ഒരു പരമ നാറിയെ നമ്മൾ കണ്ടില്ലേ? സനൂഫ് ജാതിയും മതവും ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ഇരുപത്തിയൊൻപത് ആളുകളെ കൊന്നിട്ട് ആ രീതിയെ പ്രോത്സാഹിപ്പിക്കുകയും പാകിസ്ഥാനെ പ്രണയിക്കുകയും ചെയ്യുന്ന വിഷം വമിപ്പിക്കുന്ന വാചകങ്ങളുമായിട്ടാണ് ആ ചെറ്റ രംഗത്ത് വന്നത്. ഒടുവിൽ അവനെ അറസ്റ്റ് ചെയ്തു. അവൻ പിന്നീട് നമ്മുടെ ചാനലിലെ ആളുകളെ ഭീഷണിപ്പെടുത്തി രംഗത്ത് വന്നു. അവൻ എന്നെയും മറ്റാരെയും ഒക്കെയോ കൊല്ലുമെന്നും അതിനു വേണ്ടിയിട്ടാണ് അവൻ പിറവിയെടുത്തിരിക്കുന്നതെന്നും പറഞ്ഞവൻ എന്റെ വാട്സാപ്പിലും കയറി വന്നു.
അതാ ഇവരാരും നിസ്സാരക്കാരല്ല. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയെറിഞ്ഞവനെ സഹായിക്കാൻ, അവനെ രക്ഷിക്കാൻ പത്തു വർഷത്തോളം അവന് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ ഒരുക്കാൻ മഴുവുമായി രക്ഷപ്പെട്ടവന് കണ്ണൂര് സാധിച്ചു. എന്നിട്ട് അവന് പെണ്ണും കിട്ടി, വീടും കിട്ടി, സ്ഥലവും കിട്ടി, കോടിക്കണക്കിന് പണവും കിട്ടി. ആശാരിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാ പേരുമാറ്റി വിവാഹം കഴിച്ച അവനെ പോലീസ് പിടികൂടുന്നത്. അവൻ ഈ കണ്ണൂരിരിക്കെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചത് എവിടെയാ? അഫ്ഗാനിസ്ഥാനില്, സിറിയയില്, ഖത്തറില്, ഇറാനില്, ഇറാഖില്, അവിടെയൊക്കെയാണ് ഇവരന്വേഷിച്ചത്. ശരിക്കവൻ നമ്മുടെ കൺമുമ്പിലുണ്ടായിരുന്നു. പത്തു വർഷം കാണാതായ സജിത എന്ന പെണ്ണിനെ ലോകം മുഴുവനും വലവീശി പിടിക്കാൻ ശ്രമിച്ചു, കാണാൻ പറ്റിയില്ല. കാരണം എന്താ? സജിത സാജിദയായി പത്തു വർഷമായിട്ട് ഒരു കാക്കാട വീടിന്റെ ഒരു മുറിക്കകത്ത് ഒതുങ്ങിക്കൂടുമായിരുന്നു പത്ത് വർഷമായിട്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് മൊമെന്റിലാണ് അവനെ കണ്ടുപിടിക്കുന്നത് തൊട്ടടുത്ത വീട്ടിലുണ്ടെന്ന്. മാതാപിതാക്കൾ ഇതിനെ കാണാതെ കിടന്ന് വലയുന്നതും അലയുന്നതും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കുന്നതാ, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നതാ, നമ്മുടെ പ്രദേശത്ത് നമ്മുടെ കൺമുമ്പിൽ തീവ്രവാദവും ഭീകരതയും ഇസ്ലാമിക രാജ്യമെന്ന സ്വപ്നവും നമ്മുടെ വീട്ടുപടിക്കൽ വന്നു നിന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോഴും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന രൂപത്തിൽ പരസ്പരം നോക്കിയിരിക്കുന്ന നമ്മളും ഇതിന്റെ ഭാഗവാക്കാണ്. ഇപ്പോ മറ്റൊരു പെൺകുട്ടിയെ കാണാനില്ലല്ലോ, ജസ്ന മരിയ ജെയിംസ്. എന്തു പറ്റി അതിന്? മുമ്പൊക്കെ അതിന്റെ പിതാവ് ജെയിംസ് കുറച്ചൊക്കെ അവർക്കറിയുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ വരാറുണ്ടായിരുന്നു. ഇപ്പോഴോ എല്ലാവരെയും നിശബ്ദരാക്കാൻ ഇവർക്ക് സാധിക്കും. മരിച്ചെങ്കിൽ അതിന്റെ രേഖയെങ്കിലും കിട്ടട്ടെ. അതെവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ശരി, ഇവിടെ നിന്ന് പോയി എന്നതിന് രേഖയുണ്ടോ? ആധാർ കാർഡ്, പാസ്പോർട്ട് ഇതൊന്നുമില്ല. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ? സിറിയയിൽ പോയി ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും രണ്ട് പെൺകുട്ടികളുടെ അമ്മയായി അവിടെ ജീവിക്കുന്നുണ്ടെന്നും ഒക്കെയുള്ള വാർത്തകൾ സമൂഹ മാധ്യമത്തിൽ ഓരോ സാഹചര്യങ്ങളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അത് കഴിയുമ്പോൾ അത് ടപ്പേന്ന് മാഞ്ഞു പോകും, അപ്രത്യക്ഷമായി പോകും. ആ സാഹചര്യത്തിലേക്ക് മതതീവ്രവാദികൾ എതിർ ശബ്ദങ്ങളെ എല്ലാം വിലക്കെടുത്തുകൊണ്ടിരിക്കുക, വിലക്കെടുത്തുകൊണ്ടിരിക്കുക.